എല്ലാവർക്കും നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ് മലയാളം അടിസ്ഥാന പാഠാവലി, അതിലെ സ്നേഹപൂർവ്വം അമ്മ എന്ന പാഠം. സുഗതകുമാരി ടീച്ചറാണ് ഈ പാഠം എഴുതിയിരിക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. നമ്മുടെ ഈ ക്ലാസ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ക്ലാസ്സിൽ കയറി അതൊന്ന് കാണുക. ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. നമുക്കാദ്യം നമ്മുടെ പാഠത്തിന്റെ പുറകിലുള്ള പഠന പ്രവർത്തനങ്ങളിലെ ഓരോ ചോദ്യവും ഒന്ന് ചെയ്തു നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്, ശബ്ദ സന്ദേശം. സ്നേഹപൂർവ്വം അമ്മ എന്ന പാഠഭാഗത്തിന്റെ വായനാനുഭവവുമായി ബന്ധപ്പെട്ട് ശബ്ദ സന്ദേശം തയ്യാറാക്കി സമൂഹ മാധ്യമങ്ങളിലൂടെ സുഹൃത്തുക്കൾക്ക് അയക്കുക. ഇതാണ് ചോദ്യം. പ്രശസ്ത എഴുത്തുകാരിയും കവയിത്രിയുമായ സുഗതകുമാരിയുടെ സ്നേഹപൂർവ്വം അമ്മ എന്ന കത്ത് രൂപത്തിലുള്ള പാഠഭാഗം ഇന്നലെ ഞാൻ വായിക്കുകയുണ്ടായി. മനോരോഗാശുപത്രിയിലെത്തിയ ടീച്ചറിന്റെ മനസ്സിനെ വേദനിപ്പിച്ച കാഴ്ചയാണ് ഈ കത്തിലൂടെ മകന് എഴുതുന്നത്. മിടുമിടുക്കനായ ഒരാൺകുട്ടി മയക്കുമരുന്നിന്റെ പിടിയിലകപ്പെട്ടപ്പോൾ സംഭവിച്ച അവസ്ഥയാണ് ഈ കത്തിലുള്ളത്. മനോരോഗ ആശുപത്രിയിലെ സെല്ലിലെ ഇരുമ്പഴികളിൽ തലയിട്ടടിച്ചു കരയുന്ന പതിനെട്ട് വയസ്സുള്ള ഒരു ആൺകുട്ടിയുടെ ദയനീയ രൂപ രൂപവും അവസ്ഥയും ടീച്ചറിനെ ഒട്ടൊന്നുമല്ല വേദനിപ്പിച്ചത്. പഠന മികവിൽ എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ കിട്ടിയ ആ കുട്ടി എത്ര ഉന്നതങ്ങളിൽ എത്തേണ്ടവനായിരുന്നു. എന്നാൽ മയക്കുമരുന്ന് എന്ന ഭീകരൻ അവനെ കൈക്കുള്ളിലാക്കിയിരിക്കുന്നു. ഇത് ഒരാളുടെ മാത്രം കഥയല്ല. ഇന്ന് ഇവനെ പോലെ എത്രയെത്ര കുട്ടികൾ ഭ്രാന്താശുപത്രികളിൽ കഴിയുന്നുണ്ടാകാം. പലർക്കും മരണം വരെ സംഭവിക്കുന്നുണ്ടാകാം. ഒരു രസത്തിന് പുകവലിയിൽ തുടങ്ങി പിന്നീട് മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ അവരറിയുന്നില്ല ഇതെല്ലാം അവരുടെ നാശത്തിന്റെ പാതകളാണെന്ന്. ഇതിൽ നിന്നെല്ലാം കുട്ടികളെ മോചിപ്പിക്കാൻ ആര് ശ്രമിച്ചാലും സാധിക്കുകയില്ല. മയക്കുമരുന്നിന്റെ കരാളഹസ്തങ്ങൾ അവരെ വീണ്ടും വീണ്ടും പിടിമുറുക്കും. അതിനാൽ നമ്മൾ ഓരോരുത്തരും മയക്കുമരുന്നിന് അടിമയാകാതിരിക്കാൻ ശ്രമിക്കുക. അഥവാ അതിന്റെ പിടിയിൽ അകപ്പെട്ടാൽ നമ്മളെ രക്ഷിക്കാൻ നമ്മളാണ് പരിശ്രമിക്കേണ്ടത്. ശ്രദ്ധിച്ചല്ലോ, ഏതെങ്കിലും ആപത്തിൽ ചെന്നുപെട്ടാൽ അതിൽ നിന്നും കരകയറാൻ തീർച്ചയായിട്ടും നമ്മൾ ശ്രമിക്കണം. നിവർന്ന നട്ടെല്ലോടെ, ഉയർന്ന ശിരസോടെ, തെളിഞ്ഞ ബുദ്ധിയോടെ, ശുദ്ധനായി അഭിമാനിയായി വളർന്നു വരികയാണ് ഓരോ മക്കളും ചെയ്യേണ്ടത്. അതിനായി അവർ പരിശ്രമിക്കുകയും വിജയപഥത്തിലെത്തുകയും ചെയ്യട്ടെ.
അടുത്ത ചോദ്യം ഒരു നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കാനാണ്. നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ച സന്ദർഭങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി അവതരിപ്പിക്കുക. സമൂഹത്തെ ലഹരി വിപത്തിൽ നിന്നും രക്ഷിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാനാവും? സ്വന്തം നിരീക്ഷണങ്ങൾ കൂട്ടുകാരുമായി പങ്കുവച്ച് കുറിപ്പ് തയ്യാറാക്കുക. ആദ്യം നമുക്ക് നമ്മുടെ മനസ്സിനെ സ്പർശിച്ച സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന് എഴുതാം. മിടുക്കനും ആരോഗ്യവാനുമായിരുന്ന പതിനെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ കണ്ണുകൾ കുഴിഞ്ഞ് കറുത്ത ശൂന്യമായി നെഞ്ചു കൂടുകെട്ടി ആകെ പരവശനായി മലിനനായി നിൽക്കുന്ന കാഴ്ചയും അമ്മേ പോവല്ലേ, എന്നെ ഇവിടെ ഇട്ടിട്ട് പോവല്ലേ എന്ന് പറഞ്ഞ് കരയുന്ന ഭാഗവും സെല്ലിന്റെ ഇരുമ്പഴിയിൽ തലയിട്ടടിച്ചുകൊണ്ട് അമ്മേ പോവല്ലേ, എനിക്ക് സഹിക്കാൻ വയ്യേ, തീ പിടിക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ചെറുപ്പക്കാരന്റെ അവസ്ഥയും, ഇതെല്ലാമാണ് എൻ്റെ മനസ്സിനെ സ്പർശിച്ച സന്ദർഭങ്ങൾ. അപ്പോൾ പാഠഭാഗം വായിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സ്പർശിച്ച ഭാഗങ്ങൾ ഏതാണെന്ന് വെച്ചാൽ അത് എഴുതാവുന്നതാണ്. ഇനി നമുക്ക് ഈ ലഹരി ഉപയോഗം നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം, അല്ലെങ്കിൽ അത് കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്ന് നോക്കാം. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ വരും തലമുറയെ ലഹരിയിൽ നിന്നും രക്ഷിക്കുക എന്ന വലിയ ദൗത്യം നമ്മൾ ഏറ്റെടുക്കണം. കുട്ടികളെയും യുവാക്കളെയുമാണ് മയക്കുമരുന്ന് മാഫിയ ലക്ഷ്യമിടുന്നത്. സ്കൂളുകളും കോളേജുകളും തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇത്തരം മാഫിയകൾ അവരുടെ പ്രവർത്തന മേഖലയായി, പ്രവർത്തന അവിടെ ന എന്നൊരക്ഷരം വിട്ടുപോയിട്ടുണ്ട്, ക്ഷമിക്കുക, പ്രവർത്തന മേഖലയായി തെരഞ്ഞെടുക്കുന്നത്. മയക്കുമരുന്നിന്റെ കൈകളിൽ അകപ്പെട്ടാലുണ്ടാകുന്ന ഭീകരതയെക്കുറിച്ച് സ്കൂളുകളിലും കോളേജുകളിലുമുള്ള വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുന്നത് ഉചിതമാണ്. ഇക്കാലത്ത് സജീവമായ സോഷ്യൽ മീഡിയയിലൂടെ മയക്കുമരുന്നിനെതിരെ പ്രചാരണം നടത്താം. മയക്കുമരുന്നിന് അടിമയായവരുടെ ജീവിതവും അവരുടെ അധപതനവും ആവിഷ്കരിക്കുന്ന ചലച്ചിത്രങ്ങളും ഷോർട്ട് ഫിലിമുകളും വിദ്യാലയങ്ങളിൽ പ്രദർശിപ്പിക്കുന്നത് കുട്ടികളിൽ മയക്കുമരുന്നിന്റെ ഭീകരത മനസ്സിലാക്കാൻ ഉപകരിക്കും. മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നവരെ കണ്ടെത്തിയാൽ പോലീസിന്റെ സഹായത്തോടെ അവരെ പിടിക്കുക. സമൂഹത്തെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കാൻ നമ്മൾ ഓരോരുത്തരും ജാഗ്രതയോടെ ഇരിക്കണം. ലഹരിക്കെതിരെ ശക്തമായ ക്യാമ്പയിൻ വഴി വരും തലമുറയെ ലഹരിയുടെ ദൂഷ്യഫലങ്ങൾ മനസ്സിലാക്കി നല്ലൊരു ജീവിതമെന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കുവാൻ, അവരെ പ്രാപ്തരാക്കുവാൻ നമുക്കൊന്നിക്കാം. ഇതാ മറ്റൊരു ചോദ്യം.
ഈ കൊച്ചൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയായിരുന്നു. വലിയ പാട്ടുകാരനാ, ഒക്കെ തുലച്ചു. ഇവനൊക്കെ ആദ്യമാദ്യം ഒരു രസത്തിന് തുടങ്ങും, പിന്നെ ഗതിയില്ല. ആശുപത്രി ജോലിക്കാരന്റെ വാക്കുകൾ ശ്രദ്ധിച്ചുവല്ലോ. പിന്നീട് അവന് സംഭവിച്ചതെന്തെല്ലാം? സ്നേഹപൂർവ്വം അമ്മ എന്ന സുഗതകുമാരിയുടെ കത്തിലെ ഒരു ഭാഗമാണിത്. മയക്കുമരുന്നിന് അടിമയായി മാറിയ ഒരു ചെറുപ്പക്കാരനെ കുറിച്ചാണ് ആശുപത്രി ജോലിക്കാരൻ പറയുന്നത്. മിടുക്കിന്റെ അടിസ്ഥാനത്തിൽ എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടിയ യുവാവ് പഠനത്തിൽ മാത്രമല്ല നന്നായി പാട്ടുപാടുന്ന കലാകാരനുമായിരുന്നു. എന്നാൽ ഒരു രസത്തിന് തുടങ്ങിയ മയക്കുമരുന്ന് ഉപയോഗം അവനെ ഭ്രാന്തനാക്കി മാറ്റി. ഇന്നവൻ മനോരോഗ ആശുപത്രിയിലെ ഒരു സെല്ലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. ചുരുണ്ട മുടിയാകെ ജട പിടിച്ച് ചോരകെട്ടി എല്ലും തോലുമായി കീറിപ്പറിഞ്ഞ മുണ്ടുടുത്ത് ഭ്രാന്താശുപത്രിയുടെ അഴികൾ പിടിച്ചു കുലുക്കി അലറിക്കൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ എത്തിയിരിക്കുന്നു. ഇക്കാലത്ത് നമ്മുടെ നാടിനെ ആകെ വിഴുങ്ങിയിരിക്കുന്ന ഒരു വലിയ വിപത്ത് തന്നെയാണ് മയക്കുമരുന്ന് ഉപയോഗം എന്നത്. വാർത്തകളിലൂടെ ദിനം പ്രതി നമ്മൾ മയക്കുമരുന്ന് വേട്ടകളെ കുറിച്ച് ഇന്ന് അറിയുന്നുണ്ട്. മയക്കുമരുന്നിന് അടിമപ്പെടാതെ നല്ലൊരു ജീവിത ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് കുട്ടികളെയും യുവാക്കളെയും നമ്മൾ അവരുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കുന്നതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് പല നല്ല കാര്യങ്ങളും ലഹരി മരുന്നിന്റെ ഉപയോഗത്തിനെതിരെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള ചില പ്രചാരണ വഴികളാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. സ്കൂളിലെ ലഹരി വിരുദ്ധ ക്ലബിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന റാലിയിലേക്ക് ആവശ്യമായ മുദ്രാഗീതങ്ങൾ, പ്ലക്കാർഡുകൾ, ബാനറുകൾ എന്നിവ തയ്യാറാക്കുക. കൂടാതെ റാലിയുടെ പ്രചാരണാർത്ഥം പോസ്റ്ററുകളും നോട്ടീസും തയ്യാറാക്കുക. ഇത്രയുമാണ് ഇവിടെ ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞാനിവിടെ നിങ്ങൾക്ക് ഏതാനും മാതൃകകളാണ് നൽകുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതായത് മുദ്രാഗീതങ്ങളായാലും പ്ലക്കാർഡുകളായാലും ബാനറുകളായാലും പോസ്റ്ററുകൾ, നോട്ടീസ് എന്നിവയായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവനയനുസരിച്ച് അത് സൃഷ്ടിക്കാവുന്നതാണ്. നല്ല കലാകാരന്മാരും മറ്റും നിങ്ങളുടെ കൂട്ടത്തിൽ ധാരാളമായിട്ടുണ്ടാകും. അതിമനോഹരമായ രീതിയിൽ ഇവയെല്ലാം സൃഷ്ടിക്കാൻ നിങ്ങൾക്കാവുന്നതുമാണ്. അപ്പോൾ കഴിവനുസരിച്ച് അവയെല്ലാം ചെയ്യുക. ഇവിടെ ഒരു മാതൃക മാത്രം. ആദ്യം നമുക്ക് പ്ലക്കാർഡ് മാതൃക ഒന്ന് നോക്കാം. റാലി പോകുമ്പോൾ കൈകളിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കണ്ടിട്ടില്ലേ? അതാണ് പ്ലക്കാർഡ്. ലഹരിയിൽ തുടക്കം, മരണത്തിൽ ഒടുക്കം. മറ്റൊരു പ്ലക്കാർഡ്, ലഹരി ഒഴിവാക്കൂ, ആരോഗ്യത്തോടെ ജീവിക്കൂ. വേണ്ടെന്ന് വയ്ക്കാം വേണ്ടപ്പെട്ടവർക്കായി. മറ്റൊന്നുകൂടി, വേണ്ടാ വേണ്ട ലഹരിയുടെ ഹരം. ഇങ്ങനെ എത്ര പ്ലക്കാർഡുകൾ വേണമെങ്കിലും ലഹരിക്കെതിരെ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കുക.
അടുത്തതായിട്ട് നമുക്ക് ഒരു ലഹരി വിരുദ്ധ ബാനർ ഉണ്ടാക്കിയാലോ? ഇതാ അതിന്റെ ഒരു മാതൃക. ലഹരി വിരുദ്ധ ദിനാചരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന്, സമയം മൂന്ന് മുപ്പത് P M, G H S S Mutholapuram. മുഖ്യ പ്രാസംഗികൻ ശ്രീ അരവിന്ദ് മോഹൻ, സ്ഥലം സബ് ഇൻസ്പെക്ടർ. തുടർന്ന് ലഹരി വിരുദ്ധ വിളംബര ജാഥ, ബോധവൽക്കരണ സെമിനാർ, ലഹരി വിരുദ്ധ പ്രതിജ്ഞ. ഇതൊരു മാതൃക മാത്രമാണ്. കൂടുതൽ മനോഹരമായിട്ട് ബാനർ നിങ്ങൾക്ക് നിർമ്മിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അടുത്ത ഒരു നോട്ടീസിന്റെ മാതൃക നമുക്ക് ചെയ്യാം. നോട്ടീസിന് ഒരു തലക്കെട്ട് വേണം. ലഹരി വിമുക്ത കേരളത്തിനായി നമുക്ക് ഒന്നിക്കാം. നമ്മുടെ സ്കൂളിലെ അധ്യാപകരും പി ടി എയും കുട്ടികളും പങ്കെടുക്കുന്ന ലഹരി വിരുദ്ധ റാലി ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് ഗ്രാമത്തിന്റെ പ്രധാന നടപ്പാതയിലൂടെ സഞ്ചരിച്ച് അഞ്ചു മണിയോടെ സ്കൂളിൽ തിരിച്ചെത്തുന്നതാണ്. റാലി ഉദ്ഘാടനം ചെയ്യുന്നത് സ്ഥലം സബ് ഇൻസ്പെക്ടർ ശ്രീ അരവിന്ദ് മോഹനാണ്. മയക്കുമരുന്നും മദ്യവും ഒരു സാമൂഹ്യ വിപത്താണെന്നുള്ള സന്ദേശം പ്രചരിപ്പിക്കുന്ന റാലിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. School leader, Mutholapuram high school. നമ്മുടെ ലഹരി വിരുദ്ധ റാലിക്ക് ഒരു ശക്തി കിട്ടാനായിട്ട്, ഒരു ഭംഗി കിട്ടാനായിട്ട് അതിലെ മുദ്രാഗീതങ്ങൾ ആവശ്യമാണ്. റാലിയിൽ പങ്കെടുക്കുന്നവർ ഇത്തരം പാട്ടുകൾ പാടിക്കൊണ്ട് സഞ്ചരിക്കുമ്പോൾ എന്തൊരു ആകർഷണമായിരിക്കുമെന്നോ ആ റാലിക്ക്. നമുക്ക് ഏതാനും മുദ്രാഗീതങ്ങൾ ഒന്ന് ചൊല്ലി നോക്കാം. പുക വലിച്ചു ജീവിതം തുലച്ചിടല്ലേ സോദരാ, പുക മറയ്ക്കു പിന്നിലായി തീക്കനലുണ്ടെന്നറിയുക. മറ്റൊന്ന്, കറ പിടിച്ച ചുണ്ടു നോക്കി ഒന്നു ചിന്ത നോക്കുകിൽ കരളിലെത്ര പുക പിടിച്ചു എന്ന സത്യമറിയുക. മറ്റൊന്നുകൂടി, ബുദ്ധിയും വിവേകവും തകർത്തിടും ലഹരിയെ വിദ്യ കൊണ്ട് നേരിടാം, ശക്തരായി വളർന്നിടാം. ഇങ്ങനെ എത്ര എത്ര മുദ്രാഗീതങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്, അങ്ങനെ പാടാവുന്നതാണ്. നമുക്ക് മറ്റൊരു ചോദ്യം ചെയ്തു നോക്കാം. ഇത് കത്ത് തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു അമ്മയുടെ എഴുത്താണല്ലോ സ്നേഹപൂർവ്വം അമ്മ എന്ന പാഠഭാഗം. താഴെ പറയുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങളുടെ സുഹൃത്തിന് ഒരു കത്ത് തയ്യാറാക്കുക. ഇവിടെ നമുക്ക് മൂന്ന് വിഷയങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്ന്, ഡിജിറ്റൽ ദുരുപയോഗം. രണ്ട്, ലിംഗവിവേചനം. മൂന്ന്, ജങ്ക് ഫുഡിന്റെ അമിതോപയോഗം. ഞാനിവിടെ നിങ്ങൾക്ക് ജങ്ക് ഫുഡിന്റെ അമിതോപയോഗത്തെക്കുറിച്ച് ഉള്ള ഒരു കത്താണ് തയ്യാറാക്കിയിരിക്കുന്നത്.
അപ്പൊ നമുക്ക് കത്തെഴുതാം. പണ്ട് കാലത്ത് കത്തുകളൊക്കെയാണ് ആശയവിനിമയത്തിന് കൂടുതലായും ഉപയോഗിച്ചിരുന്നത്. അന്ന് തപാൽ മാർഗം നമ്മൾ ഇല്ലന്റ് ഉപയോഗിച്ച് കത്തുകൾ എഴുതുക പതിവായിരുന്നു. ഇന്ന് അതെല്ലാം ഇല്ലാതെയായിരുന്നു. കാരണം നമ്മുടെ വിവര സാങ്കേതിക വിദ്യ വളരെയധികം പുരോഗമിച്ചതിന്റെ ഫലമായിട്ട് അതിൽ നിന്നുള്ള മൊബൈൽ ഫോൺ പോലെയുള്ള ഇന്റർനെറ്റ് പോലെയുള്ള ഉപകരണങ്ങൾ നിഷ്പ്രയാസം വിവരങ്ങൾ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് അറിയിക്കാൻ ഇന്ന് നമ്മെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കത്തെഴുതുക എന്നത് ഇന്ന് ഇല്ലാതായ ഒരു സാഹചര്യം തന്നെയാണ് എന്ന് നമുക്ക് പറയാം. എന്തായാലും ഒരു കത്തിന്റെ മാതൃക നമുക്ക് നോക്കാം. കത്ത് എഴുതുമ്പോൾ നമ്മൾ കത്തിന്റെ ഏറ്റവും മുകളില് വലതുവശത്തായിട്ട് സ്ഥലവും തീയതിയും എഴുതണം. ഞാനിവിടെ സ്ഥലം തീയതി എന്ന് മാത്രമാണ് നൽകുന്നത്. നമ്മൾ സാധാരണ കത്തെഴുതുമ്പോൾ ഏത് സ്ഥലമാണോ അതവിടെ എഴുതണം, എന്നാണോ എഴുതുന്നത് ആ തീയതി എഴുതണം. പിന്നെ കത്തിന് വേണ്ട ഒരു മുഖ്യ ഘടകമാണ് ഒരു സംബോധന. നമ്മൾ ആർക്കാണോ കത്തെഴുതുന്നത് അവരെ ഒന്ന് സംബോധന ചെയ്യണം. ഇവിടെ നമ്മുടെ സുഹൃത്തിനാണ് എഴുതാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുഹൃത്തിന് എഴുതുമ്പോൾ നമുക്ക് പ്രിയപ്പെട്ട എന്ന് ചേർക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക്, കൂട്ടുകാരന് അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ അവരുടെ പേര് അവിടെ ഉപയോഗിക്കാം. പിന്നെ കത്ത് തുടങ്ങുന്നതിന് മുമ്പ് കൂട്ടുകാരിക്കാണല്ലോ എഴുതുന്നത്, അതുകൊണ്ട് ചെറിയ ഒരു സുഖാന്വേഷണം കത്തിൽ ആവശ്യമാണ്. നിന്റെ വിവരങ്ങൾ അറിഞ്ഞിട്ട് കുറെ നാളുകളായിരിക്കുന്നു. എന്റെ മനസ്സിനെ വേദനിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു വിവരം നിന്നോട് പറയണമെന്ന് തോന്നിയതിനാലാണ് ഇപ്പോൾ ഈ കത്തെഴുതുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ സുഗതകുമാരി ടീച്ചറുടെ സ്നേഹപൂർവ്വം അമ്മ എന്ന കത്ത് വായിക്കുകയുണ്ടായി. ആ കത്തിന്റെ ഉള്ളടക്കം എന്റെ മനസ്സിനെ വളരെ വേദനപ്പെടുത്തി. മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ വിപത്തിനെ തുറന്നു കാണിക്കുകയാണ് ടീച്ചർ ആ കത്തിലൂടെ ചെയ്തിരിക്കുന്നത്. മദ്യവും മയക്കുമരുന്നും പോലെ ഇക്കാലത്ത് കുട്ടികളെയും ചെറുപ്പക്കാരെയും ബാധിച്ചിരിക്കുന്ന ഒന്നാണ് ജങ്ക് ഫുഡിന്റെ അമിത ഉപയോഗം. വീട്ടിൽ അമ്മ ഉണ്ടാക്കിത്തരുന്ന രുചിയും ഗുണവുമുള്ള വിഷരഹിതമായ ഭക്ഷണത്തെക്കാൾ കുട്ടികൾക്കിഷ്ടം ആരോഗ്യത്തിന് ദോഷകരമായ ജങ്ക് ഫുഡിനോടാണ്. സ്വാദ് വർദ്ധിപ്പിക്കുന്ന കൃത്രിമമായ വസ്തുക്കളും ആകർഷണം നൽകുന്ന കളറുകളും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ജങ്ക് ഫുഡുകൾ കുട്ടികളെയും അതുപോലെ ചെറുപ്പക്കാരെയും, കുട്ടികളെ മാത്രമല്ല കേട്ടോ, ചെറുപ്പക്കാരെയും വലിയ തോതിൽ ജങ്ക് ഫുഡിന് ഇക്കാലത്ത് അടിമകളാക്കിയിരിക്കുന്നു. സത്യമല്ലേ അത്? നിങ്ങൾക്ക് ജങ്ക് ഫുഡ് വളരെ ഇഷ്ടമായിരിക്കുമല്ലോ. കഴിച്ചു തുടങ്ങിയാൽ പിന്നെ മയക്കുമരുന്നും മദ്യവും പോലെയാണ്. വീണ്ടും വീണ്ടും ജങ്ക് ഫുഡുകൾ കഴിക്കാനുള്ള താല്പര്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ചെറിയ അളവിലുള്ള ജങ്ക് ഫുഡ് പോലും ദൈനംദിന ആവശ്യം ദൈനംദിന ആവശ്യമായ കലോറിയേക്കാൾ കൂടുതൽ നൽകും. അതിനാൽ ജങ്ക് ഫുഡിന്റെ അമിതോപയോഗം ശരീരത്തിന്റെ അമിത ഭാരത്തിനും ഹൃദ്രോഗം, ടൈപ്പ് ടു പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്കും കാരണമാകും. ഇത് ശരീരത്തിലെ പോഷകങ്ങളുടെ ലഭ്യത കുറയ്ക്കുകയും മാനസികാരോഗ്യത്തെ മോശമായി ബാധിക്കുകയും ചെയ്യുന്നു.
കഴിഞ്ഞില്ല, ഇനിയുണ്ട്. തിരക്കേറിയ ജീവിതശൈലിയാണ് ജങ്ക് ഫുഡ് ലോകത്തേക്ക് മനുഷ്യരെ എത്തിക്കുന്നത്. ജങ്ക് ഫുഡ് കമ്പനികളുടെ പരസ്യതന്ത്രങ്ങളും ആളുകളെ ഇത്തരം ഭക്ഷണത്തിലേക്ക് ആകർഷിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, ജങ്ക് ഫുഡിന്റെ അമിത ഉപയോഗം ഭാവി തലമുറയുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന മഹാവിപത്താണ് എന്നതാണ്. അവയുടെ സ്ഥിരമായ ഉപയോഗം മയക്കുമരുന്നിന്റെ ഉപയോഗം പോലെ മാരകമായ പല രോഗങ്ങൾക്കും കാരണമാകുകയും അകാലത്തിൽ മരണത്തിന് കീഴ്പ്പെടുന്നതിന് വഴിതെളിക്കുകയും ചെയ്യും. അതിനാൽ ജങ്ക് ഫുഡിന്റെ ദോഷവശങ്ങൾ മനസ്സിലാക്കി വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ ശീലിക്കുക എന്നത് ആരോഗ്യമുള്ള ജനതയെ സൃഷ്ടിക്കാൻ സഹായിക്കും. ജങ്ക് ഫുഡിന്റെ അമിത ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങൾ നീ തീർച്ചയായും നിന്റെ കൂട്ടുകാരോട് പറയുമല്ലോ. നിന്റെ സുഖത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്നേഹത്തോടെ നിന്റെ പ്രിയ കൂട്ടുകാരി. ഇതാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന കത്തിന്റെ മാതൃക. ഇത് മനസ്സിലാക്കുക, മനസ്സിലൊന്ന് സൂക്ഷിച്ചു വെക്കുക. ജങ്ക് ഫുഡിന്റെ ഉപയോഗം വളരെയധികം പരിമിതമായിട്ട് കുറയ്ക്കുക. പൂർണ്ണമായി കുറയ്ക്കാൻ ഞാൻ പറയുകയില്ല, കാരണം അത് നിങ്ങളെ കൊണ്ട് സാധിക്കുകയില്ല. പക്ഷേ ജങ്ക് ഫുഡ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ നമുക്ക് വരുന്ന കാര്യങ്ങൾ ഈ മയക്കുമരുന്ന് പോലെ അല്ലെങ്കിൽ മദ്യം പോലെ അതിഭീകരമായിരിക്കും. ഞാൻ ഞെട്ടിത്തെറിച്ചു പോയി മോനെ. നിന്റെ ശബ്ദമായിരുന്നു അത്. ആ വിളി ആ വിളി കേട്ടിടത്തേക്ക് ഞാൻ ഓടിച്ചെന്നു. എഴുത്തുകാരിയിൽ ഞെട്ടലുണ്ടാക്കിയ കാഴ്ച എന്തായിരുന്നു? മനോരോഗ ആശുപത്രിയുടെ സെല്ലുകളിൽ ഒന്നിൽ അഴികളിൽ പിടിച്ചുകൊണ്ട് ആ കുട്ടി അമ്മേ അമ്മേ എന്ന് നിലവിളിച്ചുകൊണ്ട് നിൽക്കുന്നു. നിവർന്ന ഒരു പതിനെട്ടുകാരൻ. തന്റെ മകന്റെ അതേ മട്ടും നിറവും ചുരുണ്ട മുടിയും മുഖഭാവവുമാണ് എഴുത്തുകാരി ആ കുട്ടിയിൽ കണ്ടത്. എന്നാൽ അവന്റെ കണ്ണുകൾ കുഴിഞ്ഞും ശരീരം കറുത്ത് ശൂന്യമായും നെഞ്ച് കൂടുകെട്ടിയും ആകെ പരവശനായും മലിനനായും നിൽക്കുന്ന ആ ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരനെ കണ്ടതാണ് എഴുത്തുകാരിയിൽ ഞെട്ടലുണ്ടാക്കിയത്. മറ്റൊരു ചോദ്യം. സ്നേഹപൂർവ്വം അമ്മ എന്ന പാഠഭാഗം അമ്മ മകനയക്കുന്ന ഒരു കത്താണല്ലോ. കത്ത് വായിച്ചതിന് ശേഷം മകൻ അമ്മയ്ക്കെഴുതുന്ന മറുപടി എന്തായിരിക്കും? നിങ്ങളുടെ വാക്കുകളിൽ ഒരു മറുപടി കത്ത് തയ്യാറാക്കുക. നമ്മൾ നേരത്തെ കത്തിന്റെ ഒരു മാതൃക ചെയ്തതാണ്. അതുപോലെ തന്നെ സ്ഥലം, തീയതി, പേജിന്റെ വലതുവശത്ത് സംബോധന പ്രിയപ്പെട്ട അമ്മയ്ക്ക്. അമ്മ എഴുതിയ കത്ത് കിട്ടി. അതിലെ വിവരങ്ങൾ എന്നെ ഞെട്ടിക്കുക തന്നെ ചെയ്തു. അമ്മ മനോരോഗ ആശുപത്രിയിൽ കണ്ട ചെറുപ്പക്കാരന്റെ നിലവിളിയും ഭ്രാന്തമായ അവസ്ഥയും എഴുതിയിരിക്കുന്നത് വായിച്ചപ്പോൾ ഇന്നത്തെ തലമുറയെ പിടികൂടിയിരിക്കുന്ന മയക്കുമരുന്ന് എന്ന വിപത്തിന്റെ ആഘാതം എത്രമാത്രം ഭീകരമാണെന്ന് എനിക്ക് ബോധ്യമായി. മിടുക്കരായ കുട്ടികളെ ചതിക്കുഴികളിൽ വീഴ്ത്തി പണമുണ്ടാക്കുന്ന സംഘങ്ങൾ ഇന്ന് ധാരാളമായിട്ടുണ്ട്.
അമ്മ മനോരോഗ ആശുപത്രിയിൽ കണ്ട ചെറുപ്പക്കാരനെ പോലെ അനേകം യുവാക്കൾ മയക്കുമരുന്നിന്റെ അമിത ഉപയോഗത്താൽ മാനസിക നില തെറ്റി ഭ്രാന്താശുപത്രികളിലുണ്ട്. ചിലരാകട്ടെ മയക്കുമരുന്ന് വാങ്ങാനുള്ള പണത്തിനായി ഏത് അതിക്രമവും ചെയ്യുന്നു. അമ്മയുടെ കത്ത് വായിച്ച ഞാനും എൻ്റെ കൂട്ടുകാരും ഒരു തീരുമാനത്തിലെത്തി. മദ്യത്തിനും മയക്കുമതി മയക്കുമരുന്നിനുമെതിരെ ഞങ്ങളാലാവും വിധം പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. കുട്ടികളും യുവാക്കളും ഭാവിയുടെ സമ്പത്താണ്. അവരുടെ നല്ല ഭാവിയെ നല്ല ഭാവിയെ തകർക്കുന്ന മയക്കുമരുന്ന് മാഫിയകളെ നാട്ടിൽ നിന്നും തുരത്തി ഓടിക്കേണ്ടത് നമ്മുടെ നാടിന്റെ ആവശ്യമാണ്. സ്നേഹത്തോടെ അമ്മയുടെ കുഞ്ഞുമോൻ. ഇതാണ് കത്തിന്റെ മാതൃക. ഇനി നമുക്ക് മറ്റൊരു ചോദ്യം ചെയ്തു നോക്കാം. മയക്കുമരുന്നിന്റെ മദ്യത്തിന്റെ അടിമ പിന്നെ അവന്റേതായ ഒരു അധോലോകത്തിൽ മുങ്ങിത്താഴുന്നു. ലഹരിയുടെ പിടിയിലാകുന്നവരുടെ അവസ്ഥയാണ് ഇത്. വാക്യത്തിന്റെ ആശയം വിശദീകരിക്കുക. മയക്കുമരുന്ന് ഒരു പിശാചിന്റെ ക്രൗര്യത്തോടെ അതുപയോഗിക്കുന്ന വ്യക്തിയെ അടിമയാക്കും. പുകയായും പാനീയമായും കുത്തിവയ്ക്കലുമായും ആ വിഷം ഉള്ളിൽ കടന്നു തുടങ്ങിയാൽ പിന്നെ ഭ്രാന്താണ്. അവ കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും. എവിടെ നിന്നും മോഷ്ടിക്കും, ആരെയും കൊല്ലും, ഏത് കഠിനമായ കുറ്റകൃത്യവും ചെയ്യും. പിന്നീട് ആ വ്യക്തിക്ക് മറ്റൊരു ചിന്തയില്ല, എങ്ങനെയെങ്കിലും ലഹരി ഉപയോഗിക്കണം. ലഹരിയുടെ മാസ്മരിക ലോകത്തിൽ മുങ്ങിത്താഴുന്ന വ്യക്തിക്ക് അതിൽ നിന്നും കരകയറാൻ സാധിക്കാതെ വരുന്നു. ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ മാനസിക നില തെറ്റി ഏതെങ്കിലും ഭ്രാന്താശുപത്രിയിൽ. ഇതായിരിക്കും ആ വ്യക്തിയുടെ പിന്നീടുള്ള അവസ്ഥ. മറ്റൊരു ചോദ്യം ഇതാ. ഇതെല്ലാം ആരംഭിക്കുന്നത് തൽക്കാലത്തെ കൂട്ടുകൂടിയുള്ള വെറുമൊരു നേരമ്പോക്കിൽ നിന്ന്. ആ നേരമ്പോക്കിൽ നിന്ന് തലയൂരാൻ ശ്രമിക്കുമ്പോഴേക്ക് കഴുത്തിൽ കയർ കുരുങ്ങി മുറുകിക്കഴിഞ്ഞിരിക്കും. ലഹരിയുടെ കൈപ്പിടിയിലൊതുങ്ങുന്ന ഒരു ചിത്രമാണിത്. വിശദീകരണ കുറിപ്പ് തയ്യാറാക്കുക. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരിക്ക് അടിമപ്പെടുന്നതിന്റെയും തുടർന്നുള്ള ജീവിതാവസ്ഥയും പ്രസ്തുത വാക്യത്തിലൂടെ എഴുത്തുകാരി വ്യക്തമാക്കുന്നു. കേവലം ഒരു രസത്തിനു വേണ്ടി താൻ വലിയ ആളായി എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ഭാവിക്കാൻ സിഗരറ്റ് വലിയിൽ തുടങ്ങുന്നത് പിന്നീട് മദ്യപാനത്തിലും ഒടുവിൽ മയക്കുമരുന്ന് പോലുള്ള ലഹരിയിലും കൊണ്ടെത്തിക്കുന്നു. മയക്കുമരുന്നിന് അടിമ അടിമയായാൽ പിന്നീട് എന്താ സംഭവിക്കുക? അടിമയായാൽ പിന്നീട് അതിൽ നിന്നും മോചനമുണ്ടാകാൻ ബുദ്ധിമുട്ടാണ്. ലഹരിയുടെ മാസ്മരികതയിൽ അഭയം തേടുന്നവർക്ക് ലഹരിയില്ലാതെ ജീവിക്കാനാവാത്ത അവസ്ഥയുണ്ടാകുന്നു.
ഒടുവിൽ കഴുത്തിൽ കയർ കുരുങ്ങി മരിക്കുന്നത് പോലെ മയക്കുമരുന്നിന്റെ ലഹരി ഒരു പിശാചിന്റെ ക്രൗര്യത്തോടെ ആ വ്യക്തിയെ അടിമയാക്കുന്നു. ഇത്തരം ലഹരി ഉപയോഗം ചൈതന്യമുള്ള കുട്ടികളെ ബുദ്ധിമാന്ദ്യവും വയറ്റിൽ വേദനയും തളർച്ചയും കരൾ വീക്കവും തുടർന്ന് മാനസിക നില തകരാറിലാക്കി സാമൂഹിക വിരുദ്ധരായി കുറ്റവാളികളായി മഹാരോഗികളായി ഇഞ്ചിഞ്ചായി മരിക്കുന്നതിന് ഇടയാക്കുന്നു. നമ്മുടെ സ്നേഹപൂർവ്വം അമ്മ എന്ന പാഠത്തിലെ ചോദ്യ ഉത്തരങ്ങൾ എല്ലാം ഞാനിതാ നൽകി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.